ആ കൊച്ചിനെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. നാട്ടുകാർ തടഞ്ഞു നിർത്തിയതാണ്.
ആ കൊച്ചിനൊരു കുഴപ്പമില്ല. ആ കൊച്ചു നല്ല തള്ളയാണോ?
കിടന്ന് കരയുന്നു ഒരു പെങ്കൊച്ച്, മൂന്ന് പെണ്ണുങ്ങൾ, ഒരു സ്ത്രീ, രണ്ട് സ്ത്രീ, ഒരു വലിയ സ്ത്രീയും പിന്നെ രണ്ട് പെണ്ണുങ്ങൾ.
ആ ആ
അപ്പോൾ ഇതും വന്ന് ചോദിച്ചെന്ന് വണ്ടി എടുത്ത് ഒരാളെ വിളിച്ച് ചോദിച്ചെന്ത് കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോഴേ കൊച്ചു പറഞ്ഞു എനിക്കിങ്ങനെ എന്നെ ഇവരെല്ലാം കൂടെ എടുത്തിട്ട് അടിച്ചു. പിന്നീട് ഞാൻ ചോദിച്ച ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളായിരുന്നു അത് ഞങ്ങളെ അമ്മയാണെന്ന് പറഞ്ഞു.
നാട്ടുകാരുടെ സമയോചിതമായ ഇടപെടലിനെ തുടർന്ന് പതിനെട്ടുകാരിക്ക് ജീവിതം തിരികെ കിട്ടി. ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. തിരക്കേറിയ റോഡിൽ അതിവേഗത്തിൽ പാഞ്ഞ ഓട്ടോറിക്ഷയ്ക്കുള്ളിൽ നിന്നും ഒരു പെൺകുട്ടിയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാർ ഓട്ടോറിക്ഷ തടയാൻ തീരുമാനിച്ചത്. പിന്നീട് സംഘടിത നീക്കത്തിനൊടുവിൽ ഓട്ടോറിക്ഷ തടഞ്ഞു. വാഹനത്തിനുള്ളിലെ കാഴ്ച കണ്ട് നാട്ടുകാർ ഞെട്ടി. പതിനെട്ടിനടുത്ത പ്രായമുള്ള പെൺകുട്ടിയെ മൂന്നുപേർ ചേർന്ന് മർദ്ദിച്ച് അവശയാക്കി ഇട്ടിരിക്കുന്നു. കാര്യം തിരക്കിയ നാട്ടുകാരോട് പെൺകുട്ടിക്ക് മാനസിക പ്രശ്നമാണെന്നും മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോവുകയാണെന്നുമായിരുന്നു ഓട്ടോയ്ക്കുള്ളിലെ മൂന്നു പേരുടെയും മറുപടി.
ആ കൊച്ചിനെ എടുത്തിട്ട് അടിക്കുമായിരുന്നു. നാട്ടുകാർ തടഞ്ഞു നിർത്തിയതാണ്. അതിനെ വല്ല പണിക്ക് വല്ലതും വിടാൻ ആ കൊച്ചിനെ എറിഞ്ഞു കാണും, അടിച്ചു കാണും, കാശുണ്ടാക്കാൻ കള്ള കത്തിക്കാൻ.
ആ കൊച്ചിനൊരു കുഴപ്പമില്ല. ആ കൊച്ചു നല്ല തള്ളയാണോ?
കൂടെ വണ്ടി കൊണ്ട് നിർത്തി.
ആ
വണ്ടി കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് ആ ഒരാൾക്ക് കൊച്ചു കിടന്ന് കരയുന്നു.
ആ ആ
ഒരു പെങ്കൊച്ച്, മൂന്ന് പെണ്ണുങ്ങൾ, ഒരു സ്ത്രീ, രണ്ട് സ്ത്രീ, ഒരു വലിയ സ്ത്രീയും പിന്നെ രണ്ട് പെണ്ണുങ്ങളും. അപ്പോഴത്തെ ഇതും വന്ന് ചോദിച്ചെന്ന് വണ്ടി എടുത്ത് ഒരാളെ വിളിച്ച് ചോദിച്ചെന്ത് കാര്യം ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ഓടിച്ചെന്നു. എന്താണെന്ന് ഞാൻ ചോദിച്ചപ്പോഴേ കൊച്ചു പറഞ്ഞു എനിക്കിങ്ങനെ എന്നെ ഇവരെല്ലാം കൂടെ എടുത്തിട്ട് അടിച്ചു. പിന്നീട് ഞാൻ ചോദിച്ച ആ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളായിരുന്നു അത് ഞങ്ങളെ അമ്മയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയാണെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പറഞ്ഞ് നിങ്ങളെന്തിനാ സ്ത്രീ അടിച്ച് കൊച്ചിനെ അടിച്ചെന്ന് പറഞ്ഞപ്പോൾ അത് കൊച്ചിന് മെന്റലെല്ലാം കണ്ട അത്ര ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ആ കൊച്ചിറങ്ങി ഓടി അടിക്കാണെന്ന് പറഞ്ഞു. അപ്പോൾ ആശുപത്രിയിലോട്ട് കൊണ്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് പിന്നീട് ഡ്രൈവറും അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ കാര്യം എന്തിനു വേണോ കൊച്ചെന്ന് ചോദിച്ചപ്പോൾ കൊച്ചു പറഞ്ഞു എന്നെ ആശുപത്രിയിൽ കൊണ്ടുപോയി എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോയാൽ ഞാൻ എനിക്ക് വേറെ ഒന്നും വേണ്ട, എനിക്ക് പേടി ആ മകളാണെന്ന് അവ അവർ പറയുന്നു.
എന്നെ പോലീസ് ഓഫീസിൽ അവരുടെ മകളാണോ അത്? ആ കുട്ടി എന്ന് പറഞ്ഞു?
ആ കുട്ടി കുട്ടിയൊന്നും മിണ്ടില്ല. കുട്ടി പറഞ്ഞു എന്നെ ഇങ്ങനെ എല്ലാം കൂടെ അടിച്ചു. അപ്പോൾ ഞാൻ ചോദിച്ചു ആ സ്ത്രീയോട് ചോദിച്ചു നിങ്ങൾ നിങ്ങൾ ആരെന്ന് ചോദിച്ചു. അവർ പറഞ്ഞു എൻ്റെ പിന്നെ മകളാണെന്ന് പറഞ്ഞു. നമ്മൾ മകളായാലും നിങ്ങളിങ്ങനെ അടിക്കാൻ കൊള്ളാം, അത് നിങ്ങൾ ആ ചെറുക്കൻ അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങൾ വണ്ടി വിട്ടേക്ക് പറഞ്ഞു.
നാട്ടുകാരെ ഒന്നരംഗം.
അപ്പോൾ സ്റ്റേഷനിൽ വന്നപ്പോൾ ആ കൊച്ചു പറയണത് എന്നെ ശരിക്കും സ്റ്റേഷനിൽ പോയെന്ന് പറഞ്ഞു. ഉടനെ സാറ് പറഞ്ഞു കഴിഞ്ഞ് വണ്ടി സ്റ്റേഷനിൽ വിടാമെന്ന് പറഞ്ഞ് ആ
ഒപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീ പെൺകുട്ടിയുടെ അമ്മയാണെന്നും പരിചയപ്പെടുത്തി. എന്നാൽ നാട്ടുകാർ ഇത് വിശ്വസിച്ചില്ല. പെൺകുട്ടിയോട് കാര്യം തിരക്കിയപ്പോൾ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും മൂന്നംഗ സംഘം സ്ഥിരം തന്നെ പല കാരണങ്ങൾ പറഞ്ഞ് മർദ്ദിക്കാറുണ്ടെന്നും വെളിപ്പെടുത്തി. പെൺകുട്ടി പറഞ്ഞതനുസരിച്ച് നാട്ടുകാർ വിവരം വെഞ്ഞാറമൂട് പോലീസിനെ അറിയിച്ചു. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തി എല്ലാവരെയും കസ്റ്റഡിയിലെടുത്തു. പെൺകുട്ടിക്ക് ആവശ്യമായ പരിരക്ഷ ഉറപ്പുവരുത്തുമെന്നും പോലീസ് പറഞ്ഞു. Vismaya News, Venjaramoodu.